നമസ്കാരം. പ്രീമിയം സ്മാർട്ട് ഫോൺ വിലക്കുറവിൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കാത്തവരെ ആരും തന്നെ ഉണ്ടാകില്ല ഈ രാജ്യത്ത്. അവർക്ക് ഇപ്പോൾ പ്രീമിയം ഫോണായ ആപ്പിൾ ഐഫോണുകൾ സ്വന്തമാക്കാൻ പറ്റിയ അവസരമാണ് ഇപ്പോൾ. ഇന്ത്യയിലെ പ്രീമിയം സ്മാർട്ട് ഫോണുകൾ വില കുറഞ്ഞിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ മൊബൈൽ ഫോണുകളുടെ അടിസ്ഥാന കസ്റ്റംസ് നികുതിയിൽ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. ചാർജറുകൾ, അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ മറ്റ് പാർട്സുകൾക്കെല്ലാം തന്നെ ഇളവ് ഉണ്ടായിട്ടുണ്ട്, പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇളവുണ്ടായത്. അതേസമയം ഇത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ദീർഘകാലമായി ഇലക്ട്രോണിക്സ് നിർമ്മാണ മേഖലയിൽ നിന്നുയരുന്ന ആവശ്യമായിരുന്നു ഇത്. ബജറ്റിലെ പ്രഖ്യാപനത്തിലൂടെ ആപ്പിൾ ഐഫോണുകൾക്ക് കാര്യമായ വിലക്കുറവാണ് നിലവിൽ വന്നിട്ടുള്ളത്. നിലവിൽ ഇന്ത്യയിൽ വിൽക്കുന്ന സ്മാർട്ട് ഫോണുകൾക്ക് 18% GSTയും 22% കസ്റ്റംസ് ഡ്യൂട്ടിയും നൽകേണ്ടതുണ്ട്. ഇതിൽ 2% സർചാർജ്. മൊത്തം കസ്റ്റംസ് തീരുവയുടെ 10% സർചാർജായി ഒടുക്കേണ്ടി വരിക. അത് പുതിയ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷവും തുടരുന്നതാണ്. അതേസമയം ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം കസ്റ്റംസ് നികുതി ഇപ്പോൾ 16.5%. ഇതിൽ 15% അടിസ്ഥാന തീരുവയും 1.5% സർചാർജുമാണ്. ഇന്ത്യൻ നിർമ്മിത ഫോണുകൾക്ക് 18% നികുതി മാത്രമാണ് നൽകേണ്ടി വരിക. ആപ്പിൾ അവയുടെ iPhone പ്രോ, പ്രോ മാക്സ് മോഡലുകൾക്ക് ഇറക്കുമതി ചെയ്യാറുണ്ട്. അതേസമയം ആപ്പിളിൻ്റെ പ്രോ, പ്രോ മാക്സ് മോഡലുകൾ ഒഴിച്ച ബാക്കിയെല്ലാം ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. ഇവയ്ക്ക് വില കുറയാൻ ഇത് സഹായിക്കും. പ്രോ മോഡലുകളിൽ വരാത്ത ബേസ് മോഡലുകൾക്ക് പകരം വളരെ ചുരുങ്ങിയ വിലക്കുറവാണ് ഉള്ളത്. 300 രൂപ വരെയാണ് കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഹൈ എൻഡ് പ്രോ മോഡലുകൾക്ക് 6000 രൂപ വരെ കുറയുന്നതാണ്. ആപ്പിളിൻ്റെ വെബ്സൈറ്റിൽ ഇതിനോടകം തന്നെ എല്ലാ മോഡലുകൾക്കും വില കുറച്ചിട്ടുണ്ട്. iPhone 15 Pro, 15 Pro Max എന്നീ മോഡലുകൾക്ക് 6000 രൂപ വരെയാണ് ഇളവ് വരിക. iPhone 15, 15 Plus എന്നിവയ്ക്ക് ചെറിയ രീതിയിലുള്ള ഡിസ്കൗണ്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. ആപ്പിളിൻ്റെ ബജറ്റ് ഫോണായ iPhone SEക്ക് 2300 രൂപയാണ് ഇളവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ 47,600 രൂപയ്ക്ക് ഈ ഒരു SE edition വാങ്ങാൻ സാധിക്കുന്നതാണ്. നേരത്തെ 49,900 രൂപയായിരുന്നു ഇതിൻ്റെ വില. iPhone 13 59,600 രൂപയ്ക്കും iPhone 14 മോഡലുകൾ 69,600 രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. വില കുറഞ്ഞതോടെ iPhone 15-ൻ്റെ 128 GB base model 79,600 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവർ അധികമായി പ്രഖ്യാപിച്ച ഡിസ്കൗണ്ടുകളല്ല, ഈ ഒരു ബജറ്റിന് ശേഷം വന്ന ഒരു വ്യതിയാനമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഓഫറുകൾ കൂടി വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ആമസോണും ഫ്ലിപ്കാർട്ടും എല്ലാം വരും സെയിലുകൾക്കായി വരും മാസങ്ങളിൽ തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപക്ഷെ വലിയ രീതിയിൽ വില കുറഞ്ഞേക്കാം. ഇപ്പോൾ എന്തായാലും 256 GBക്ക് 89,600 രൂപയും 512 GBക്ക് 1,09,900 രൂപയുമാണ് വിലയായി വരുന്നത്. 15 Plus 128 GB വേരിയൻറ്റിന് 89,600 രൂപയാണ് വിലയായിട്ട് വരുന്നത്. iPhone 15 പ്രോയ്ക്ക് 1,29,800 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഇത് 128 GB വേരിയൻ്റാണ്. 15 പ്രോ മാക്സിന് 1,54,000 രൂപയാണ് വില.